ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, ഹല്ലേലൂയായിൽ നിന്ന് മത്തായിയുടെ സുവിശേഷം 17-ാം അധ്യായം 19-ാം വചനം. അനന്തരം ശിഷ്യന്മാർ തനിച്ച് യേശുവിനെ സമീപിച്ച് ചോദിച്ചു, എന്തുകൊണ്ടാണ് അതിനെ ബഹിഷ്കരിക്കാൻ ഞങ്ങൾക്ക് കഴിയാതെ പോയത്? According to Gospel Matthew chapter 17 verse 19. When the disciples were alone with Jesus, they asked him, why could we not make the bad spirit leave the boy? ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, അപസ്മാര രോഗിയായ ഒരു പയ്യനെ സുഖപ്പെടുത്തുവാൻ ശിഷ്യന്മാർക്ക് കഴിയാതെ വന്നപ്പോൾ ഉണ്ടായ ഒരു സംഭാഷണത്തിൻ്റെ ഭാഗത്ത് നിന്നാണ് ഈ ഒരു വചനം ഇങ്ങനെ ഉണ്ടായി വരിക. അപ്പോൾ ഈശോ ശിഷ്യന്മാരുടെ അടുത്തേക്ക് വരുന്നതിന് മുമ്പായിട്ട് ശിഷ്യന്മാരുടെ അടുത്തേക്ക് ഒരു കുട്ടിയെ, അപസ്മാര രോഗം ബാധിച്ചൊരു കുട്ടിയെ കൊണ്ടുവന്ന് അവനെ സൗഖ്യപ്പെടുത്തുവാൻ ശിഷ്യന്മാർക്ക് സാധിക്കാതെ വന്നു. അപ്പോൾ ആ കുട്ടിയുടെ പിതാവ് ഈശോയെ സമീപിച്ച് ഈശോയോട് പറയാണ്, എൻ്റെ മകനെ സൗഖ്യപ്പെടുത്തണം. അപ്പോൾ ഈശോ അവൻ്റെ ഉള്ളിൽ കിടന്ന പിശാചിനെ പുറത്താക്കി അവന് സൗഖ്യം നൽകിയാണ്. അപ്പോൾ ഇതെന്തുകൊണ്ടാണ് ശിഷ്യന്മാർക്ക് കഴിയാതെ പോയത് എന്നുള്ളതാണ് ഇവിടുത്തെ ഒരു സംഭാഷണം. ഈശോ സ്നേഹം നിറഞ്ഞവരെ, നമ്മൾ ഈശോയുടെ കൂട്ടത്തിൽ ഈശോയുടെ ശിഷ്യന്മാർ വർഷങ്ങളോളം കൂട്ടത്തിൽ ഈശോ ഉരുവാക്കിയെടുത്ത് ഈശോയുടെ കൂട്ടത്തിൽ കൊണ്ട് നടന്ന് പിശാചുക്കളെ ബഹിഷ്കരിക്കാനുള്ള അധികാരം കൊടുത്ത് അങ്ങനെ എല്ലാ വിധത്തിലും കേപ്പബിളാക്കി കൊണ്ടുവന്ന ആ ശിഷ്യന്മാർക്ക് എന്തുകൊണ്ടാണ് ആ കുട്ടിയുടെ ശരീരത്തിലുണ്ടായിരുന്ന രോഗാവസ്ഥയിലൂടെ ഉണ്ടായിരുന്ന ആ പിശാചിനെ പുറത്താക്കുവാൻ കഴിയാതെ പോയത്? അപ്പോൾ ഈശോ അവരോട് പറയുകയാണ്, നിങ്ങൾക്ക് തക്കതായ വിശ്വാസമില്ല. വിശ്വാസക്കുറവുള്ളതും വഴിപിഴച്ചതുമായ ഒരു തലമുറയെ എത്ര നാൾ ഞാൻ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കും, എത്ര നാൾ ഞാൻ നിങ്ങളോട് ക്ഷമിച്ചിരിക്കും. ഈശോ സ്നേഹം നിറഞ്ഞവരെ, ഈ ഒരു വചനം നമ്മുടെ ഹൃദയത്തിലേക്കൊന്ന് ഏറ്റെടുത്തിട്ട് നമ്മളൊക്കെ വിശ്വാസ ജീവിതത്തിൽ വളരുന്നവരാണല്ലോ. നമ്മളെല്ലാ ആഴ്ചകളിലും എല്ലാ ദിവസവും പ്രാർത്ഥിക്കുകയും വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുകയും ഒക്കെ ചെയ്ത് ജീവിക്കുന്ന ഒരു സമൂഹത്തിലാണല്ലോ നമ്മളുമൊക്കെ മുന്നോട്ട് പോകുക. അപ്പോൾ ഈശോ നമ്മളോട് ചോദിക്കുകയാണ്, നമ്മുടെ കുടുംബത്തിൽ പ്രശ്നമുണ്ടാകുമ്പോൾ, നമ്മളൊരു കുറവുണ്ടാകുമ്പോൾ, നമ്മൾ വിശ്വാസക്കുറവുണ്ടാകുന്നത് എങ്ങനെയാണ്? രോഗാവസ്ഥയിൽ കടന്നു പോകുന്ന ഒരു വ്യക്തിയെ നോക്കി നമുക്ക് ആ രോഗത്തെ യേശുനാമത്തിൽ ഈശോയോട് പ്രാർത്ഥിച്ച് അവയെ ഒഴിവാക്കാൻ സാധിക്കാതെ വരുമ്പോൾ ഈശോ നമ്മൾ പോലും അറിയാതെ നമ്മളോട് ചോദിക്കുകയാണ്, വിശ്വാസമില്ലാത്ത ഒരു തലമുറയായിട്ട്, വഴിപിഴച്ചതും ആയ ഒരു തലമുറയായിട്ടാണോ നിങ്ങൾ വളർന്നുകൊണ്ടേയിരിക്കുന്നത്? ഈശോയെ സ്നേഹം നിറഞ്ഞവരെ, ലോകത്തിൻ്റെ ദുരവ്യാപകമായ എല്ലാ ആസക്തികളും എല്ലാ ജഡിക പാപങ്ങളും എല്ലാ അസ്വസ്ഥതകളും, അതായത് ഈ ലോകത്തിൻ്റെതായ രീതിയിലൊക്കെ നമ്മൾ വളരുന്ന ഈ ഒരു സമൂഹത്തിൽ നമ്മളും നമുക്ക് വിശ്വാസമുണ്ട് എന്ന് പറഞ്ഞ് വളരുമ്പോൾ ഈശോ നമ്മളോട് അറിഞ്ഞോ അറിയാതെയോ ഈ വചനത്തിലൂടെ നമ്മളോട് ചോദിക്കുകയാണ്, നിങ്ങൾ വിശ്വാസമില്ലാത്ത വഴിപിഴച്ച ഒരു തലമുറയായിട്ടാണോ വളരുക? ഈശോ പറഞ്ഞു തന്നിരിക്കുന്ന കുറേ കാര്യങ്ങൾ നല്ല കാര്യങ്ങളാണ്. ആ നല്ല കാര്യങ്ങളൊക്കെ നമ്മൾ അനുസരിച്ച് ജീവിക്കുവാണെങ്കിൽ ഈ ലോകത്തിലും സമൂഹത്തിലും ഈശോയ്ക്കും ഒക്കെ പ്രീതികരമായിട്ടായിരിക്കുമല്ലോ നമ്മൾ ജീവിക്കുക. ഇതൊന്നും നമ്മളെ നശിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളല്ലല്ലോ ഈശോ പറഞ്ഞു തന്നിരിക്കുന്നത്. നീ മറ്റുള്ളവനോട് ദേഷ്യപ്പെടാതിരിക്കുക, സഹോദരനെ സ്നേഹിക്കുക, ദൈവത്തിൻ്റെ ദൈവമായ കർത്താവിനെ ആരാധിക്കുക, നീ ഇങ്ങനെ കുറേ 10 കൽപ്പനകളിൽ എല്ലാ സാബത്ത് ദിവസത്തിൽ നീ പള്ളിയിൽ പോകുക, മാതാപിതാക്കളെ ബഹുമാനിക്കുക, കൊല്ലരുത്, വ്യഭിചാരം ചെയ്യരുത്. അതിലുപരിയായിട്ടും ഈശോ പറഞ്ഞു തൻ്റെ സഹോദരന്മാരെ സ്നേഹിക്കുക. ഇതൊക്കെ നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടെങ്കിലും ഇതൊക്കെ നമുക്ക് ജീവിതത്തിൽ പ്രവർത്തിക്കാൻ കഴിയാതെ വരുമ്പോൾ ഈശോ നമ്മളോട് ചോദിക്കുകയാണ്, നീ ഈ വഴി വിശ്വാസമില്ലാതെ, നീ ഞാൻ പറഞ്ഞതൊന്നും അനുസരിക്കാതെ നീ ഒരു വഴിപിഴച്ച തലമുറയായിട്ട് നീ ഭൂമുഖത്ത് ജീവിക്കുമ്പോൾ നിൻ്റെ പ്രാർത്ഥന ഞാൻ എങ്ങനെ കേൾക്കാനാണ്? നിൻ്റെ പ്രാർത്ഥനയ്ക്ക് എവിടെ നിന്ന് പ്രതിഫലം കിട്ടാനാണ്? ഈശോ സ്നേഹം നിറഞ്ഞവർ, നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെയുള്ള മേഖലകളൊക്കെ ഒന്ന് അനുദപിച്ച് പശ്ചാത്തപിച്ചിട്ട് കർത്താവിൻ്റെ നാമത്തിൽ ഒരു വിശ്വാസത്തോടു കൂടി നമ്മുടെ രോഗാവസ്ഥകളിൽ, നമ്മുടെ ചുറ്റുമുള്ളവരുടെ രോഗാവസ്ഥകളിലേക്കൊക്കെ നോക്കിയിട്ട് യേശുനാമത്തിൽ ഈശോയെ പ്രാർത്ഥിച്ച്, ഈശോയെ ആ രോഗത്തെ എൻ്റെ വിശ്വാസം കൊണ്ടൊന്ന് നീക്കളയുവാൻ നീ എന്നെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുവാനായിട്ട് നമുക്ക് സാധിക്കുമെങ്കിൽ, അത് സാധ്യമാകുമെങ്കിൽ, ആ രോഗാവസ്ഥകളോ ആ എന്ത് ബുദ്ധിമുട്ടുകളോ പോകുമെന്നുണ്ടെങ്കിൽ അത് നിൻ്റെ ഉള്ളിൽ കിടക്കുന്ന വിശ്വാസം കൊണ്ട്, നീ ജീവിക്കുന്ന ജീവിത രീതി കൊണ്ട്, നീ വഴി പിഴയ്ക്കാതിരിക്കുന്നത് കൊണ്ട്, നീ വിശ്വാസമുള്ളത് കൊണ്ട് ഈശോ പറഞ്ഞു തരികയാണ്, ഒരു മലയോട് പോലും ഈ വിശ്വാസത്തോടെ മാറിപ്പോകാൻ പറഞ്ഞാൽ മാറിപ്പോകുമെന്ന് ഈശോ പറഞ്ഞു തരുന്നു. ഈശോ സ്നേഹം നിറഞ്ഞവരെ, ഈ ഒരു വചനത്തെ നമുക്ക് ഹൃദയത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് നമുക്കും പ്രാർത്ഥിക്കാം. ഈശോയുടെ നാമത്തിൽ എല്ലാ പൈശാചിക മേഖലകളെയും എല്ലാ രോഗാവസ്ഥകളും എല്ലാ അസ്വസ്ഥതകളും നമ്മളിൽ നിന്നും നമ്മുടെ കുടുംബത്തിൽ നിന്നും ഭവനത്തിൽ നിന്നും നീങ്ങിപ്പോകുവാൻ വേണ്ടി പ്രാർത്ഥിക്കാം. ആമേൻ.
യേശുവേ നാഥ, അങ്ങയെ ഞാൻ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ചു കുമ്പിടുന്നു. ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ചു കുമ്പിടുന്നു.
Hallelujah. Hallelujah.